അദ്ദേഹത്തിന്റെ തലക്കെട്ട് നഷ്ടപ്പെടുന്ന വാമൊഴികൾ. നഷ്ടപ്പെടുന്ന വാമൊഴികൾ, ടോസ്റ്റ് മാസ്റ്റർ നൗഷാദ് ബഷീർ, ക്രമ നമ്പർ എട്ട്.
ബഹുമാനപ്പെട്ട കണ്ടസ്റ്റ് മാസ്റ്റർ, മറ്റ് സഹ ടോസ്റ്റ് മാസ്റ്റർമാരെ, വിശിഷ്ട അതിഥികൾ, വയലും വയലോലകളും കന്നുകാലികളും നെയ്ത്തുത്സവങ്ങളും ഒരു കാലത്ത് നമുക്ക് ഉത്സവമായിരുന്നു. അന്ന് നാടൻ പാട്ടുകളും തമാശകളും നിറഞ്ഞ ഒരു സന്ധ്യ ആസ്വദിച്ചു വന്ന ബാല്യമായിരുന്നു നമ്മുടെ. പക്ഷെ ഇന്ന് അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ബാല്യത്തിൽ എൻ്റെ വീടിന് ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ഉമ്മുമ്മയുടെ ഒരു പുട്ടുകടയുണ്ടായിരുന്നു. ഞാനവിടേക്ക് പുട്ട് വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ, ഞാനും എൻ്റെ ഉപ്പുപ്പായും കൂടെ പുട്ട് വാങ്ങാൻ ചെല്ലുമ്പോൾ ഈ ഉമ്മുമ്മ സ്ഥിരമായി നാമൊക്കെ കേട്ട് പഴകിയ ഒരു നാടൻ പാട്ട് പാടുമായിരുന്നു. ഐസ് കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉന്തല്ലേ തള്ളല്ലേ പന്തല് കുഞ്ഞാടും പന്തല് കുഞ്ഞാടും. അപ്പൊ എന്നെ കാണുമ്പോൾ പറയും, ആ കുത്തിരിക്ക് കുത്തിരിക്ക് റബ്ബർ കട്ടുമ്മേ, ആ കുടിക്കാൻ കൊടുക്കൂ കുടിക്കാൻ കൊടുക്കൂ ഗ്ലൂക്കോസും വെള്ളം. അപ്പൊ ഞാൻ പറയും, ഉമ്മ രണ്ട് പുട്ടിന് വന്നതാണ്, എന്താണെന്നറിയില്ല എന്തുകൊണ്ടെന്നറിയില്ല ആവി വന്നില്ല ആവി വന്നില്ല, എന്നോട് കളിക്കല്ലേ ഉണക്കപ്പുട്ടേ, നീ പുട്ടാണെങ്കി ഞാൻ പുട്ടും കുറ്റിയാണ്, നീ ചില്ലാണെങ്കി അത് നമ്മൾ കുപ്പിച്ചില്ലാണ്, മൈസൂരി പഴം ചേർത്ത് അടിക്കും നിന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉമ്മുമ്മ നമ്മളെ ഇങ്ങനെ ആവേശം കളയുന്നത്. ആ ആവേശം ജീവിതകാലം മുഴുവൻ തുടരാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കതൊരു വലിയ പ്രചോദനമായി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേറെ ഒരു ചേട്ടനുണ്ട്, കുട്ടപ്പൻ ചേട്ടൻ എന്നാണ് അദ്ദേഹത്തെ. കുട്ടപ്പൻ്റെ അച്ഛനാണ്. കുട്ടപ്പൻ്റെ അച്ഛൻ സ്ഥിരമായി നാടൻ പാട്ടുകളുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും ഉസ്താദായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഗോമതിയുണ്ട്. ഗോമതിയുടെ കല്യാണം അടുത്തു. ഗോമതിയുടെ കല്യാണം അടുത്തു. ഗോമതിയെ കാണാൻ മൂന്ന് ചെറുപ്പക്കാർ വന്നപ്പോൾ ഈ കുട്ടപ്പൻ ചേട്ടൻ ഉടനെ ഒരു ഒരു കവിത അങ്ങ് ഉണ്ടാക്കി. കുട്ടപ്പൻ ചേട്ടൻ പറയുന്നു, ഒന്നിനു മീശയുണ്ട് ഒന്നിനു മീശയില്ല, ഒന്നിനു മീശ കിളിച്ചിറങ്ങി, പാദം വരെയുള്ള നിക്കറാണ് ഒന്നിന്, മറ്റുള്ള രണ്ടിനും വെള്ളമുണ്ട്. പാദം വരെയുള്ള നിക്കറെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് പാൻസ്. ഇന്നത്തെ പാൻസ് ഇട്ടുകൊണ്ട് മൂന്ന് പേര് പെണ്ണിനെ കാണാൻ വന്നു. അപ്പൊ ഗോമതി ഗോമതിയെ പറ്റി പറയുമ്പോ ഓല പഴുത്തു മടലോടെ വീഴുമ്പോൾ ഓടുന്നു ഗോമതി നാലുകാലിൽ. അപ്പുറത്ത് അയ്യത്ത് മടലിൽ നിന്ന് ഓല വീഴുമ്പോ ഗോമതി ഇത് എടുക്കാൻ വേണ്ടി പോവാ, അവിടെ ചെറുക്കൻ കാത്തിരിക്കുക. അപ്പൊ അങ്ങനായി കല്യാണം തയ്യാറായി കഴിഞ്ഞപ്പോ കല്യാണം നടന്നില്ല. അപ്പൊ വീണ്ടും കുട്ടപ്പൻ ചേട്ടൻ പാട്ടുണ്ടാക്കി. മുല്ലമുട്ട് പോലുള്ള മാലകൾ കോർത്ത് കാച്ചിയ എണ്ണ കൊണ്ട് തേച്ചു കുളിച്ചിട്ട് മുല്ലപ്പമുട്ടുകൾ മാലയാക്കി കോർത്ത ഒരു നാടൻ പെണ്ണാണ് നമ്മുടെ ഗോമതി. പക്ഷെ ഗോമതിയോ കല്യാണത്തിന്റെ തലേന്ന് മട്ടനങ്ങ് വെട്ടി വെട്ടി പെട്ടിയിലാക്കും മട്ടൻ കുട്ടേട്ടൻ ഓളെ കട്ടോട്ട് പോയിട്ട് ഓ ബോംബെയിൽ വിറ്റില്ലേ, ബോംബെയിലെ ജോലി നാട്ടി പറഞ്ഞാൽ ഇവിടെ പറയാൻ പറ്റത്തില്ല, നാണക്കേടാണ്.
അപ്പൊ ആ കവിത ഇത് കേട്ട് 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 ഞാനിതിൽ ആവേശം കൊണ്ട് കോളേജിലേക്ക് വന്നപ്പോ കോളേജിലെ കവിതാ രചനാ മത്സരത്തിൽ ഞാൻ എന്റെ പേര് കൊടുത്തു. ആ പേര് കൊടുത്തപ്പോ നമ്മുടെ ജലീൽ സാറൊക്കെ പറയുന്നതിന്റെ കൂട്ട് തന്നെ അവിടെയും പറഞ്ഞത് മുരുകൻ കാട്ടാക്കടയോ അതുമല്ല എന്നുണ്ടെങ്കിൽ മധുസൂദനൻ നായരെ ഒന്നും നീ കൊണ്ടുവരരുത്, ഒറിജിനാലിറ്റി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നേരെ വെച്ച് പിടിച്ചു എവിടോട്ട് കുട്ടപ്പൻ്റെ എടുക്കലുണ്ട്. കുട്ടപ്പന്റെ അച്ഛനെടുക്ക പറഞ്ഞു, കുട്ടപ്പൻ്റെ അച്ഛാ ഒരു കവിത വേണം. അതിനെന്താ നീ ധൈര്യമായിട്ട് ഞാൻ തരാന്ന് പറഞ്ഞു. എല്ലാ ദിവസവും കുട്ടപ്പൻ അച്ഛനൊക്കെ പറയും, അച്ഛാ കവിത എന്തായി, സമയമാകുന്നതിന് കവിത കിട്ടിയിരിക്കുന്നു പറഞ്ഞു. ഓക്കെ, ഓടി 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 അവസാനം മത്സരത്തിന്റെ പിറ്റേന്ന് കോളേജ് നമ്മുടെ ഗേൾ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞ് ഞാൻ വെച്ച് കാച്ചി നീ ഫ്രണ്ട് വന്നിരുന്നോടോന്ന് പറഞ്ഞു. പങ്കെടുത്തില്ല, നാണക്കേടുവാ. എന്തായി ഓക്കെ, ലാസ്റ്റ് അവസാന ദിവസം ഓടിച്ചെന്നപ്പം കുട്ടപ്പന്റെ അച്ഛൻ ഒരു കവിത എടുത്ത് കയ്യിലോട്ട് തന്നു, ഇതൊക്കെ കൊണ്ട് കാച്ചടാന്ന് പറഞ്ഞു. മേടിച്ചോണ്ട് ഓടി വന്ന് എൻ്റെ നമ്പർ വിളിച്ച് റസൂൽ സലാം സാർ വിളിച്ചതിന് കൊണ്ട് വിളിച്ച് ഞാൻ വന്നു സ്റ്റപ്പാടെ അങ്ങോട്ട് നിന്നു. നോക്കിയപ്പോൾ ഉണ്ട് ഇരിപ്പുണ്ട്, നമ്മുടെ പിള്ളേരെല്ലാം ഇരിപ്പുണ്ട്, കൈ അടിച്ചോണമെന്ന് പറഞ്ഞ് കവിത ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് നോക്കിയപ്പോൾ തെക്കേടത്തിയുടെ തെക്കേടത്തെ കുട്ടിയേട്ടത്തിയുടെ നാലുകെട്ട് കവിത. ഓ പിള്ളേരെല്ലാം ആവേശമായി. ഞാൻ കവിത ചൊല്ലി. കാൽസറായി മൂന്ന്, നിക്കർ നാല്, മൂടുപൊട്ടിയ പാൻറ് രണ്ട്, അടിപ്പാവാട എട്ട്, ബ്ലൗസും കുഞ്ഞുടുപ്പും കൂട്ടിക്കെട്ടിയ നാലുകെട്ട്. അങ്ങനെ തുടരുന്ന വളരെ വിശാലമായ ഒരു കവിത. കവിതയൊക്കെ കഴിഞ്ഞു. മത്സരത്തിന്റെ കവിത കഴിഞ്ഞപ്പോ ഒന്നാം സമ്മാനം എനിക്ക് തന്നെ. ഞാൻ വളരെ ആവേശത്തോടു കൂടി ഈ സമ്മാനം മേടിച്ചപ്പോ ജഡ്ജായിരുന്ന മനുഷ്യൻ സ്റ്റേജിലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കണം, ഈ കാലഘട്ടത്തിൽ ഒരു നാലുകെട്ടിന്റെ ഗ്രാമീണതയെ കുറിച്ചാണ് നൗഷാദ് പ്രസംഗിച്ചത്. ആ പ്രസംഗിച്ചതിനകത്ത് കാൽസറായി നാല് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് നാല് പേർ വീട്ടിൽ ജോലിക്ക് പോകുന്ന നാല് പേരുണ്ട് അവിടെ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു നിക്കർ നാല്, നാല് പിള്ളേരുണ്ട് അവിടെ, മൂട് പൊട്ടിയ നിക്കർ രണ്ട്, ന്യൂ ജനറേഷനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മൂട് പൊട്ടിയ കീറിയ നിക്കർ രണ്ട്, അതും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത് അടിപ്പാവാട എട്ട്, വല്യമ്മമാര് മുതൽ ചെറിയ പെണ്ണുങ്ങൾ വരെയുള്ള ഒരു വീട്, ഒരു തറവാട്. അതിനോടൊപ്പം പിന്നെയും അദ്ദേഹം പറയുന്നു, അവസാനം പറഞ്ഞത് കുഞ്ഞുടുപ്പും ബ്ലൗസും കൂട്ടിക്കെട്ടിയ നാലുകെട്ട്. അതാണ് അതിന്റെ പോയിന്റ്. അതാണ് എനിക്ക് സമ്മാനം കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുഞ്ഞിനെ തൻ്റെ അമ്മയോടൊപ്പം കൂട്ടിക്കെട്ടിയ ആ നാലുകെട്ട് തറവാട്. ഓക്കെ, സമ്മാനം കിട്ടി. വീട്ടിൽ വന്നപ്പോ കുട്ടപ്പന്റെ അച്ഛനും അപ്പുറത്തെ അയൽ അപ്പുറത്തെ അയൽക്കാരൻ നിന്ന് തുണി അയൽ അലക്കുന്ന അയാളോട് എന്നോട് ചോദിക്കുന്നു, എടാ പേപ്പർ വിടറാ, അത് അപ്പുറത്തെ അവരുടെ തുണിയുടെ കെട്ടായിരുന്നു. നോക്കിയപ്പോഴാ മനസ്സിലാകുന്നത് കാൽസറായി മൂന്നെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് മൂന്ന് പാല. ഇത് കൂട്ടിക്കെട്ടിയ നാല് കെട്ട് ബ്ലൗസും കുഞ്ഞുടെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് നാല് കെട്ട്, ഈ കെട്ടാണ് ഈ പറഞ്ഞത്. ഓ, ആധുനിക കാലത്ത് കവിതയും കവിത്വവും മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നാം മനസ്സിലാക്കേണ്ടത് കവിതയും കവിത്വവും നാടൻ പാട്ടും നമ്മുടെ ഗ്രാമീണ ഭംഗിയായിരുന്നു. അതിന്ന് നഷ്ടപ്പെടുന്നത് തിരിച്ചു കൊണ്ടുവരാൻ വാട്സപ്പും ഫേസ്ബുക്കും ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് അവകാശപ്പെടാമെങ്കിലും തല കുനിച്ചു പോകുന്ന ഒരു യൗവനത്തിന് ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബാക്ക് ടു.